ഹലോ ഡിയോ, സർപ്രൈസ് കൊടുക്കാൻ വിചാരിച്ച ആളെ ഫ്രണ്ട് തന്നെ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അടിച്ചങ്ങ് കയറി. പിന്നെ ഫുൾ ചിരിയുടെ ഒരു ബഹളമായിരുന്നു. നിങ്ങൾ കണ്ടു.
മോളെ, എന്തെല്ലാം വിശേഷം? എടാ, ഇതാരാടാ?
ഹായ് പറ.
ഹായ് പറ.
ഹായ് പറ. ഹായ് പറ.
കുഞ്ഞി നോക്കുന്നു. ഹായ് പറ.
Hi, hi, hi. I am the sorry ചേച്ചിമാരെ, നിങ്ങളെ വീഡിയോ ഒന്നും ഹായ് പറയാനുള്ള നേരം എനിക്കില്ല. എനിക്ക് ഉറങ്ങണം എന്നുള്ളൊരു മനോഭാവമായിരുന്നു നമ്മുടെ നിഹു ബേബി കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. ഞാൻ പിന്നെ അവളെ കണ്ണ് തുറന്ന് കണ്ടിട്ടേയില്ല. എന്റെ പരമാവധി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എത്ര ദിവസം വെയിറ്റ് ചെയ്തിട്ടാണെന്ന് അറിയൂ ഞാൻ ഇവളെ കാണാൻ വരുന്നത്. കുറേ ഇങ്ങനെ പോകണം പോകണം എന്നൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇവൾ മൊത്തം ഉറക്കമായിരുന്നു. പക്ഷേ ആദ്യം എന്നോട് പറഞ്ഞു, നീ രാത്രി ഒരു 11 മണിക്ക് ശേഷം അപ്പോൾ ഇവൾ ഫുൾ ആക്റ്റീവ് ആയിരിക്കും ആ സമയത്ത് എന്നുള്ളത്. പകലുറങ്ങി രാത്രി കളിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ ഇവൾ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ സ്വാധീനയും കാണുന്നത്, ഇവളെയും കാണുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസൊക്കെ കൊടുത്ത് പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഓൾറെഡി ഞാൻ പോകുന്ന വിവരം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ ഇവൾ അവിടെ ഇല്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വരണ്ടാന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൾ രാവാതൊക്കെ തന്നെ ഇങ്ങനെ കുറ്റി പറിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വലിയൊരു സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഫുൾ ടൈം ഫോണും പിടിച്ച് വീഡിയോ എടുത്ത് മൊത്തം ടൈം സ്പെൻഡ് ചെയ്യേണ്ടെന്ന് ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ബൈ.